നമസ്കാരം. കഴിഞ്ഞ ദിവസം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വാർത്തകളിൽ ഒന്നാണ് തിരുവനന്തപുരത്തിനടുത്ത കഴക്കൂട്ടത്തെ കഠിനംകുളത്ത് നടന്ന കൊലപാതകം. ഏഹ് കഠിനംകുളത്ത് ആതിര എന്ന യുവതിയാണ് കൊല ചെയ്യപ്പെട്ടത്. അതിരാവിലെ നടന്ന ഈ കൊലയ്ക്ക് പിന്നിൽ ആരാണ് എന്നുള്ളത് വലിയ തോതിൽ ചർച്ചയാവുകയും ഇവരുടെ ഭർത്താവിനെ ഭർത്താവായ രാജേഷിനെ സംശയ സംശയത്തിൻ്റെ പേരിൽ പോലീസ് പലതവണ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത ക്ഷേത്രത്തിലെ ഏഹ് കഠിനംകുളത്തെ ഒരു ക്ഷേത്രത്തിൽ ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഏഹ് ശാന്തി ജോലി ചെയ്യുന്ന രാജേഷ് താൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണ് എന്ന് ആ, ആ, കൃത്യമായി പോലീസിനോട് മൊഴി കൊടുത്തിരുന്നു. അതായത് തനിക്ക് ചില സംശയങ്ങളുണ്ട്, ഇവർക്ക് ഈ ആതിരയ്ക്ക് ഇൻസ്റ്റഗ്രാം വ- വഴി ഒരു സുഹൃത്തുമായി നല്ല പരിചയമുണ്ട്, ആ, അദ്ദേഹത്തെ അച്ചായൻ എന്നാണ് ആതിര വിളിക്കുന്നത് എന്നുമൊക്കെ ഈ രാജേഷ് മൊഴി നൽകിയിരുന്നു. കൃ- ഏകദേശം ആ, രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടന്നത് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അതിരാവിലെ അഞ്ചരയോടുകൂടിയാണ് ആ, ഈ രാ- രാജേഷ്, ആതിരയുടെ ഭർത്താവ് രാജേഷ് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പിന്നീട് അദ്ദേഹം ഉച്ചയ്ക്ക് പതിനൊന്നരയോടുകൂടി മാത്രമാണ് തിരിച്ചു വരുന്നത്. അതിനിടയിൽ ഈ മകൻ, ഇവർക്ക് ഒരേ ഒരു മകനാണുള്ളത്, ഏഴ് വയസ്സുകാരനായ മകനെ യാത്രയാക്കാനായി ആതിര ആ, സ്കൂൾ ബസ്സിൻ്റെ അടുത്തേക്ക് പോകുന്നതായിട്ട് കണ്ട സമീപവാസികളുണ്ട്. അപ്പോൾ കൊല നടന്നത് ഏകദേശം ഒൻപത് മണിയോടുകൂടി, എട്ടേ മുക്കാലിനും ഒൻപതരയ്ക്കും ഇടയ്ക്കാണ് എന്നുള്ളത് തെളിഞ്ഞ കാര്യമാണ്. അപ്പോൾ ഈ ഒൻപതരയ്ക്ക് അവിടെ എത്തി ഏ, കൊല നടത്താൻ ആരാണ് വ- വന്നത് എന്നുള്ളതിനെക്കുറിച്ചായിരുന്നു പോലീസ് ഏ, അന്വേഷണം നടത്തിയിരുന്നത്. ഉം, അത്തരത്തിൽ പല ആളുകളുടെയും ഏ, ചിത്രങ്ങൾ, ഈ അച്ചായൻ എന്ന് വിളിക്കുന്ന ഒരാളെ ആളുമായിട്ട് ഈ രേ- ആ, ആതിരയ്ക്ക് പിന്നെ ബന്ധമുണ്ട് എന്നും ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് എന്നും ഒക്കെ ഈ രാജേഷ് ഏ, പോലീസിന് മൊഴി നൽകിയിരുന്നു. അങ്ങനെ അച്ചായനെ ബന്ധപ്പെടാനായി, അച്ചായൻ ആരാണ് എന്ന് കണ്ടുപിടിക്കാനായി പോലീസ് പലതരത്തിലും വലവീശിയിരുന്നു. ഒരു ക്രിസ്ത്യൻ ഉം, സമുദായത്തിൽപ്പെട്ട ആളായിരിക്കാം ഈ കൊലപാതകി എന്ന് പോലീസിന് ഒരു പ്രാഥമിക നിഗമനമുണ്ടായിരുന്നു. കാരണം അച്ചായൻ എന്ന് വിളിക്കണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു പേരുകാരനായിരിക്കണം. അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലത്ത് ഏ, ദളവാപുരം സ്വദേശിയായ ജോൺസൺ ഔസേപ്പിലേക്ക് ഏ, കേസ് എത്തുന്നത്. അതായത് ഈ ജോൺസൺ ഔസേപ്പ് ആതിരയുടെ അടുത്ത ആ, ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു. ഇവർ തമ്മിൽ ആ, പലപ്പോഴും ഇൻസ്റ്റഗ്രാമിലൂടെ ബന്ധപ്പെടാറുണ്ട് എന്ന് ഉള്ള തെളിവുകൾ ലഭിച്ചു. മാത്രവുമല്ല, ആ, ഈ ആതിരയെ കാണാനായി ഇതിനു മുൻപും ഈ പിന്നെ ജോൺസൺ ഔസേപ്പ് എന്ന അച്ചായൻ ഏ, പിന്നെ കഠിനംകുളത്തെ ഇവരുടെ വീട്ടിൽ ആ, എത്തിയിട്ടുണ്ട്. ഈ കഠിനംകുളം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ക്ഷേത്രത്തിൻ്റെ ദേവസ്വത്തിൻ്റെ തന്നെയാണ് ഇവർ ഇദ്ദേഹം വാടകയ്ക്ക് താമസിക്കുന്നത്. അതായത് രാജേഷ് രാജേഷും ആതിരയും ആ, താമസിക്കുന്ന വീട്. ഈ വീട്ടിൽ ചുറ്റുപാടുമൊക്കെ അടുത്തടുത്ത വീടുകളുള്ള ഈ സ്ഥലത്ത് ഈ ജോൺസൺ ഔസേപ്പ് എന്ന അച്ചായൻ പലതവണ വന്നിട്ടുണ്ട് എന്നുള്ള മൊഴിയും ഏ, രാജേഷ് നൽകുകയുണ്ടായി. പക്ഷേ ആരാണ് ഈ രാ ഈ ഇദ്ദേഹം എന്ന്, അതായത് ജോൺസൺ ഔസേപ്പ് അല്ലെങ്കിൽ അച്ചായൻ എന്ന് ഏ, തനിക്ക് അറിയില്ല എന്നായിരുന്നു രാജേഷ് ആദ്യം മൊഴി കൊടുത്തത്. അങ്ങനെ ഒടുവിൽ ഏ, പിന്നെ പോലീസ് ഈ ജോൺസൺ ഔസേപ്പിനെ കണ്ടെത്തുകയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പിന്നെ ആ, ഫോൺ I ഡിയിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള ഒരു തെളിവ് ഏ, പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെ ജോൺസൺ ഔസേപ്പ് തന്നെയാണ് കൊലപാതകി എന്ന് കണ്ടെത്തുകയും ഈ കൃത്യം നടന്ന അന്ന് രാവിലെ എട്ടേ മുക്കാലിൽ കഴിഞ്ഞ ശേഷം പിന്നെ ജോൺസൺ ഔസേപ്പ് എന്ന അച്ചായൻ ഈ കഠിനംകുളത്തെ ആതിരയുടെ വീട്ടിലെത്തിയെന്നും ആതിര തന്നെ ഡോർ തുറന്നു കൊടുത്ത് ജോൺസൺ ഔസേപ്പിനെ സ്വീകരിച്ചിരുത്തിയെന്നും ചായ സൽക്കാരമൊക്കെ നടത്തിയെന്നും ഒക്കെയുള്ള തെളിവുകൾ കൃത്യമായും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇവർ തമ്മിലുണ്ടായ ചില വാക്തർക്കങ്ങളിലായിരിക്കാം ഈ കൊല നടന്നത് എന്നുള്ള അനുമാനത്തിലാണ് ഇപ്പോൾ പോലീസ്. ഏകദേശം ഇവർ തമ്മിലുള്ള സാമ്പത്തികമായ ചില ഇടപാടുകളുണ്ടായിരുന്നു, ലൈംഗികമായ ചില ഇടപാടുകളും ഇവർ തമ്മിലുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ആതിര പലപ്പോഴായി ഈ ജോൺസൺ ൻ്റെ അക്കൗണ്ടിലേക്ക്, ജോൺസൺ ഔസേപ്പിൻ്റെ അക്കൗണ്ടിലേക്ക് മാറിയതിനുള്ള തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ കൊലപാതകം നടക്കുന്നതിന് ഏകദേശം ഇരുപത്തിനാലിന് മണിക്കൂറിന് ഉള്ളിൽ നാലായിരം രൂപയോളം പിന്നെ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ രേഖകളും പോലീസിന് കണ്ട കണ്ടെത്തിയിട്ടുണ്ട്. ഈ ജോൺസൺ പലപ്പോഴും പിന്നെ ആതിരയെ ഈ വിവാഹബന്ധം വേർപെടുത്തി, അതായത് രാജേഷിനെയും മകനെയും മകനുമായുള്ള ബന്ധം വേർപെടുത്തി തൻ്റെ അടുത്തേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആതിര കുടുംബ ബന്ധം വിച്ഛേദിക്കുവാൻ, ഇവരുമായുള്ള ബന്ധം, അതായത് രാജേഷുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുവാൻ ഒരിക്കലും തയ്യാറായില്ല. അതിനെപ്പറ്റിയുള്ള വാക്തർക്കങ്ങളാകാം ഈ കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ള സംശയമുണ്ട്. മാത്രവുമല്ല, ഇവർ തമ്മിലുള്ള ലൈംഗിക പിന്നെ ലൈംഗികമായി ബന്ധപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഈ ജോൺസൺ ഔസേപ്പിൻ്റെ കയ്യിലുണ്ട് എന്നും അത് ദുരുപയോഗം ചെയ്യുമെന്നും പറഞ്ഞാണ് പലപ്പോഴായി ജോൺസൺ ഔസേപ്പ് ഇവരുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിയത് എന്നതും പോലീസിന് അതിൻ്റെ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ജോൺസൺ ഔസേപ്പിലേക്ക്, ജോൺസൺ ഔസേപ്പിനെ കസ്റ്റഡിയിലെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുകയാണ് ഇന്ന എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.